ബാലിശമായ ഒരു പ്രമേയം. കാരണം കഴിവില്ലാത്ത നഗരസഭയായതുകൊണ്ട് ആ ബാലിശമായ പ്രമേയമായിട്ട് അതിനെ കാണാൻ കഴിയുള്ളൂ. രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിൽ. എന്നെ താറടിച്ച് കാണിക്കാനും എന്നെ വ്യക്തിഗത ചെയ്യാനും. കുടുംബത്തിൽ ഒരു കേസുമായി നടന്നൊരു വർഷങ്ങളായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബപരമായിട്ട് 11 മക്കളുള്ള ഞങ്ങളിൽ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളും കോടതിയിൽ കേസ് നടക്കുന്നു. 3 കോടതികളിലായിട്ട് കേസുണ്ട്. 4ഓ 5ഓ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സിവിലായിട്ടും ക്രിമിനലായിട്ടുള്ള കേസുകൾ പരാതികളുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വായ്പ സംബന്ധിച്ച ഒരു വിഷയമുണ്ടായത്. വായ്പ എടുത്തത് ശരി തന്നെയാണ്. എടുത്തത് അതിനുമായി ബന്ധപ്പെട്ട ആളുകളുടെ 100% അവരും കൂടി സഹായിക്കണം. ബാങ്കിനൊരു യാതൊരുവിധ നഷ്ടങ്ങളോ അല്ല ഉണ്ടായിട്ടില്ല. സൊസൈറ്റിക്ക് സഹകരണ സംഘത്തിനും നഷ്ടം ഉണ്ടായിട്ടില്ല. വാങ്ങിയ കാശ് തിരിച്ചടയ്ക്കുക, അതിൻ്റെ പലിശയൊക്കെ അടച്ച് ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. നിയമപരമായി എല്ലാ കാര്യങ്ങളും അവസാനിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി CPM പിന്നിൽ കളിച്ചപ്പോൾ അതിലൂടെ എൻ്റെ സഹോദരന്മാർ അവർക്ക് കിട്ടിയപ്പോൾ ആ കിട്ടിയ ഉപയോഗിച്ചു എന്നതാണ് നമുക്കിതിൽ പറയാനുള്ളത്. രാഷ്ട്രീയമായ ഇത്തരം നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനും ഇത്തരം നീക്കങ്ങളെ നിയമപരമായി നേരിടുവാൻ ഞാൻ തയ്യാറാണ്.